മാഞ്ചസ്റ്റർ സിറ്റി ആരാധകരെ സംബന്ധിച്ച് അവരുടെ ടീം അവസാനമായി ഇത്രയും മോശം അവസ്ഥ നേരിട്ട സന്ദർഭത്തെക്കുറിച്ച് ചോദിച്ചാൽ പലർക്കും അത് ഓർക്കാൻ കഴിയണമെന്നില്ല. ഏറ്റവും കുറഞ്ഞത് 18 വർഷത്തെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ചരിത്രത്തിൽ ഇത്ര ദുർബലമായ ഒരു സാഹചര്യം അവരുടെ ക്ലബ് അഭിമുഖീകരിച്ചിട്ടില്ല. ലിവർപൂളുമായുള്ള മത്സരത്തിനിടെ ഇംഗ്ലണ്ടിൽ താൻ എത്ര ലീഗ് ചാമ്പ്യൻഷിപ്പുകൾ നേടിയിട്ടുണ്ട് എന്ന് ആൻഫീൽഡിനെ ഓർമ്മിപ്പിക്കുന്ന ഗാർഡിയോളയുടെ 6 വിരലുകൾ മനോഹരമായ ഒരു വിരോധാഭാസമാണ്. അല്ല എങ്കിൽ ഇംഗ്ലീഷ് ക്ലബ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കിയ രണ്ടാമത്തെ ക്ലബിനെ നോക്കി പെപ്പിന്റെ വിരലുകൾ നീളില്ലായിരുന്നു. ഇത്രയൊക്കെ ആകുമ്പോഴും മാഞ്ചസ്റ്റർ സിറ്റി ഉടനെയൊന്നും ഗാർഡിയോളയെ പുറത്താക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ അദ്ദേഹം സ്വയം പുറത്തു പോവാൻ സന്നദ്ധനായാലും. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സിറ്റി നിർണായകമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ സീസണിലെ സിറ്റിയുടെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മികച്ച കിരീടം നേടിയ ടീമുകളിൽ പലപ്പോഴും സംഭവിക്കുന്നത് പോലെ അവരുടെ വിജയങ്ങളെ ലഘൂകരിക്കാൻ പോകുന്ന മാനസികാവസ്ഥയിലേക്ക് എത്താൻ നിലവിലെ കളിക്കാർക്ക് അവരുടെ വിജയങ്ങളുടെ ആവർത്തനം കാരണമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. സിറ്റിയുടെ ബോർഡ് റൂമിലെ പ്രസക്തരായ ആളുകൾക്ക് ചില നിർണായക തീരുമാനങ്ങൾ ഉടനെ എടുക്കണമെന്ന് നന്നായി അറിയാം. ഇതിൽ ഗോൾ കീപ്പറായ Ederson, Kyle Walker, Kevin De Bruyne, Jack Grealish എന്നിവരുടെ മുന്നിലേക്ക് പുതിയ കരാർ പേപ്പർ വീണ്ടും വെക്കണമെന്ന് അവർ പല ആവർത്തി ആലോചിക്കും. ചില അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് പകരം 2025 പുനർനിർമ്മാണത്തിനുള്ള സമയമാണ് എന്ന് തിരിച്ചറിയുന്നതിലൂടെ മാത്രമാണ് സിറ്റിയുടെ പ്രതാപകാലം വീണ്ടെടുക്കാൻ സാധിക്കുക. പുനർനിർമ്മാണം എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പലരെയും ഒഴിവാക്കുക എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ചും കൈൽ വാക്കറെ പോലെയുള്ള കളിക്കാർ നേരത്തെ തന്നെ പുറത്താക്കപ്പെടേണ്ട ആളുകളായിരുന്നു എന്ന് ഇപ്പോൾ സിറ്റിക്കകത്തുള്ള പലരും തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ പുനർനിർമ്മാണത്തെക്കുറിച്ച് 2025 വരെ സിറ്റി കാത്തിരിക്കാൻ ആഗ്രഹിച്ചതിന്റെ ഒരു കാരണം ഗാർഡിയോള തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. ക്ലബ് സുസ്ഥിരമായി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തുടർച്ചയായ നാലാമത്തെ പ്രീമിയർ ലീഗ് കിരീടത്തിന് തൊട്ടു പിന്നാലെ വലിയ തുക ചെലവഴിക്കാൻ അവരെ പ്രേരിപ്പിക്കില്ലെന്ന് പെപ് ഈ വർഷമാദ്യം വ്യക്തമാക്കിയിരുന്നു, പ്രത്യേകിച്ചും അവസാനത്തെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത്. എന്നാൽ ആ തീരുമാനം സിറ്റിക്കും ഗാർഡിയോളയ്ക്കും തിരിച്ചടിയായി. പരിക്കുകൾ പെരുകാൻ തുടങ്ങിയതും പ്രധാന കളിക്കാർക്ക് ഫോം നഷ്ടപ്പെട്ടതും മുതൽ സിറ്റിയുടെ മൊത്തം കളി നിലവാരത്തെ തന്നെ ഇത് നേരിട്ട് ബാധിച്ചു. മാത്രമല്ല, സിറ്റിയുടെ ട്രാൻസ്ഫർ ആക്ടിവിറ്റി പോലും തിരിഞ്ഞുകൊത്തുന്നതാണ് നാം കണ്ടത്. Cole Palmer, Liam Delap, Romeo Lavia എന്നിവരടങ്ങുന്ന വിൽപ്പനകൾ അത് കൃത്യമായി തെളിയിക്കുന്നു. എന്നാൽ അക്കാലത്ത് ഗാർഡിയോളയുടെ തീരുമാനങ്ങളെ വെല്ലുവിളിക്കാൻ എത്ര പേർ തയ്യാറായിരുന്നു എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച കളിക്കാരനാക്കിയ ഫോം ആവർത്തിക്കാൻ ഫിൽ ഫോഡന് സാധിക്കുന്നില്ലെന്ന ഒരു ഉദാഹരണമെടുത്താലും ഡിബ്രൂയിനയുടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ മുമ്പത്തെക്കാളും അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിച്ച സാഹചര്യത്തിലും പെപ് ഇപ്പോഴും തന്റെ സ്ക്വാഡിൽ വിശ്വാസം പുലർത്തുന്നുണ്ടോ എന്ന ചോദ്യം പല ആരാധകരും ഉയർത്തുന്നുണ്ട്.
എല്ലാറ്റിനുമുപരിയായി റോഡ്രിയുടെ നഷ്ടം ടീമിന്റെ സ്ഥിരതയിലുണ്ടാക്കിയ പ്രതിസന്ധി വളരെ വലുതാണ്. റോഡ്രിക്ക് പരിക്ക് പറ്റിയിട്ടൊരു ദിവസത്തിനുള്ളിൽ അതവരുടെ സീസണിനെ നശിപ്പിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും എന്ത് മുൻകരുതലാണ് സിറ്റി എടുത്തത് എന്നതും ന്യായമായ ചോദ്യമാണ്. സാധ്യമായ 15-ൽ 13 പോയിന്റുമായി സിറ്റി ആ സമയത്ത് ലീഗിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. റോഡ്രി ഉണ്ടായിരുന്നപ്പോൾ 2023 ഫെബ്രുവരി മുതൽ അവരുടെ കളികളിൽ 75.6% അവർ വിജയിക്കുകയും ഒരെണ്ണം മാത്രം തോൽക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹമില്ലാത്ത സിറ്റിയുടെ വിജയനിരക്ക് ഇതേ സമയപരിധിയിൽ 57.1%. ഈ കാലയളവിൽ 28 കളികളിൽ നിന്നും 10 തോൽവികളാണ് സിറ്റി അഭിമുഖീകരിച്ചത്. അതുകൊണ്ട് തന്നെ റോഡ്രിക്ക് അനുയോജ്യമായ ഒരു റീപ്ലേസ്മെന്റ് കണ്ടെത്തുന്നതിന് സിറ്റി കൂടുതൽ മെച്ചപ്പെട്ട ജോലി ചെയ്യണമായിരുന്നുവെന്നും ഫുട്ബോൾ ഡയറക്ടർ എന്ന നിലയിൽ അവസാന സീസണിൽ ടിക്സിക്ക് സിറ്റിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ന്യായമായ വിമർശനം അതായിരിക്കണമെന്നും ചില നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊരു റോഡ്രി അവിടെ ഇല്ലെന്ന വസ്തുതയെങ്കിലും സിറ്റി ബോർഡ് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നതിലേക്കാണ് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. സാധാരണ സാഹചര്യങ്ങളിൽ റോഡ്രിയുടെ സ്ഥാനം വഹിക്കാൻ ഏറ്റവും മികച്ച പ്രൊഫൈലുള്ള ആളായിട്ടാണ് അക്കാഞ്ചിയെ ഗാർഡിയോള കണക്കാക്കുന്നത്. നിരവധി കളിക്കാർക്ക് പരിക്കേൽക്കുകയോ മറ്റോ ചെയ്തിട്ടും അദ്ദേഹത്തിന് പ്രതിരോധത്തിൽ തന്നെ തുടരേണ്ടി വന്നു. എന്നാൽ നവംബർ ആദ്യം മുതൽ മറ്റിയോ കോവാച്ചിച്ചിനെ കൂടി നഷ്ടമായതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഹോൾഡിംഗ് മിഡ്ഫീൽഡറായി പ്രവർത്തിക്കാൻ തുടങ്ങിയ 34-കാരനായ ഇൽക്കൈ ഗുണ്ടുഗാന്റെ പരീക്ഷണവും പരാജയപ്പെട്ടു. അതിനാൽ പ്രീമിയർ ലീഗ് ഡിസംബർ ആദ്യവാരത്തിൽ സിറ്റിക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തേണ്ടി വന്നു. പ്രീമിയർ ലീഗിന്റെ 115 ലംഘനങ്ങൾ ആരോപിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലും സ്വതന്ത്രമായ വാദം കേൾക്കാൻ നടക്കുന്ന ഇതേ സമയത്തുമാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നതിനാൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ചിന്തിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നിലവിലുണ്ട്.